അങ്ങനെ മമ്മൂട്ടി കമ്പനിയുടെ അടുത്ത ചിത്രം ഏതാണെന്ന് തീരുമാനമായിരിക്കുകയാണ്. മൂന്ന് ചിത്രങ്ങളായിരുന്നു അടുത്തതായിട്ട് ഏതായിരിക്കും വരാൻ പോകുന്നത് എന്നുള്ളതിൻ്റെ ഒരു പരിഗണനയുണ്ടായിരുന്നത്. ഒന്ന് ഇപ്പം കൺഫേമായ നിതീഷിൻ്റെ ചിത്രം, ടിനു പാപ്പച്ചൻ്റെ ഒരു ചിത്രം, അമൽ നീരദിൻ്റെ ചിത്രം. അതിൽ ടിനു ഇപ്പോൾ അടുത്തായിട്ട് ചെയ്യാൻ പോകുന്നത് സജിൻ ഗോപുവിൻ്റെ ചിത്രമാണ്. അപ്പോൾ മേ ബി ആഫ്റ്റർ that സ്ക്രിപ്റ്റും കാര്യങ്ങളൊക്കെ ഒന്നുകൂടെ നോക്കിയിട്ട് മേ ബി ആ സിനിമ വരുമായിരിക്കും ടിനുവിൻ്റെ നെക്സ്റ്റായിട്ട്. അതായത് ഇപ്പോൾ ചെയ്യുന്നത് സജിൻ്റെ സിനിമയാണ്. പിന്നെ അമലിൻ്റെ സിനിമ അമലിൻ്റെ സിനിമ ഇപ്പോൾ അമൽ ഒരു ട്രിപ്പ് പോയിട്ട് വന്നിട്ട് അടുത്തത് അദ്ദേഹം കൺഫേം ചെയ്യത്തുള്ളൂ. അത് ഏത് സിനിമയാണെന്ന് നമുക്കറിയില്ല. അതും ഇതുപോലെ സ്ക്രിപ്റ്റും കാര്യങ്ങളും അതിൻ്റെ ഫൈനലൈസേഷനും അക്സെപ്റ്റൻസും ഒക്കെ അനുസരിച്ചായിരിക്കും. അങ്ങനെ നമ്മൾ നിതീഷിൻ്റെ സിനിമയിലേക്ക് വരികയാണെങ്കിൽ അത് മമ്മൂട്ടി കമ്പനിയാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ആസ് ഓഫ് now ആ സിനിമയ്ക്ക് വേറൊരു പാർട്ട്നേഴ്സും ഒന്നുമില്ല പ്രൊഡക്ഷനിൽ. ഇങ്ങനെ കുറച്ച് കാവ്യ ഫിലിംസ് ഉണ്ടെന്നൊക്കെ ഇങ്ങനെ കുറച്ച് റൂമേഴ്സ് വരുന്നുണ്ട്. പക്ഷേ ആസ് ഓഫ് now അങ്ങനെയൊന്നും ഇല്ലെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഇനി പിന്നീട് വരുമോയെന്നറിയില്ല, ബട്ട് അറ്റ് this moment അങ്ങനെ ഒരു പ്ലാൻ ഇല്ല. പിന്നീട് ഇതിനകത്തിൽ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ ഒരു പക്കാ കൊമേഴ്ഷ്യൽ ജോണറിലോട്ട് കാറ്റർ ചെയ്യുന്ന ഒരു സിനിമയായിരിക്കും ഇത് എന്നാണ്. അതായത് ബോക്സ് ഓഫീസിന് നല്ല പൊട്ടൻഷ്യലും സ്കോപ്പും ഉള്ള ഒരു സിനിമയായിരിക്കും ഇത്. മമ്മൂക്ക ട്രിവാൻഡ്രം സ്ലാങ് രാജമാണിക്യത്തിന് ശേഷം വീണ്ടും പക്കയായിട്ട് ആ ട്രിവാൻഡ്രം സ്ലാങ് യൂസ് ചെയ്യുന്ന ഒരു സിനിമയായിരിക്കും. അതും ഒരു എക്സ് ഫാക്ടറാണ് സിനിമയെ സംബന്ധിച്ചിടത്തോളം. കാരണം അത് നമുക്കറിയാം രാജമാണിക്യത്തിൻ്റെ ആ ഒരു സ്ലാങ് അന്ന് വെൽ അക്സെപ്റ്റഡ് ആയിരുന്നു, ഇപ്പോഴും ഒരു കൾട്ട് സ്റ്റാറ്റസ് ഉണ്ട്. അപ്പോൾ അദ്ദേഹം വീണ്ടും അതുപോലെയുള്ള ഒരു നല്ലൊരു ക്യാരക്ടറും അപ്പോൾ ആ സ്ലാങ്ങും കൂടെ കറക്റ്റായിട്ട് ബ്ലെൻഡ് ചെയ്യുവാണെങ്കിൽ ഡെഫിനറ്റ്ലി അതിൻ്റെ box office scope beyond the limits ആണ്. പിന്നീട് നമുക്കിതിനെപ്പറ്റി പറയാനുള്ളത് ഇതിൻ്റെ സ്ക്രിപ്റ്റ് എഴുതുന്നത് നിതീഷും അനുരാജും ചേർന്നാണ്. അനുരാജിനെ അറിയാം, ഓ മേരി ഓ മേരി ലൈല, വാഴ തുടങ്ങിയ സിനിമകളിലൊക്കെ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹവും ഇതിൻ്റെ സംവിധായകനായ നിതീഷും ചേർന്നാണ് ഇതിൻ്റെ സ്ക്രിപ്റ്റ് എഴുതുന്നത്. പിന്നെ ഇതിനകത്ത് ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടർ എന്ന് പറയുന്നത് വിഷ്ണു വിജയ് മ്യൂസിക് ചെയ്യുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. നമുക്കറിയാം ഇപ്പം ഒരു സുഷിൻ ശ്യാമിന് ശേഷം അല്ലെങ്കിൽ ഒരു ഒരു ജേക്സ് ബിജോയ് ആ ഒരു ലീഗിൽ നിൽക്കുന്ന ഒരാൾ തന്നെയാണ് നമ്മുടെ വിഷ്ണു വിജയും. കാരണം അദ്ദേഹത്തിൻ്റെ റീസെൻറ്റ് ചാർട്ട് ബസ്റ്റേഴ്സൊക്കെ ഉണ്ട്. ഈവൻ ഫാലിമി അദ്ദേഹമായിരുന്നു ചെയ്തത്. അതിൽ ഒരു സോങ്ങും ചാർട്ട് ബസ്റ്റർ തന്നെയായിരുന്നു. അപ്പോൾ എന്തുകൊണ്ടും ഒരു നല്ലൊരു ടീം ഇതിൻ്റെ പിന്നിലുണ്ട്. പിന്നെ നമുക്കിതിൻ്റെ ഡി ഒ പി, ബാക്കി കാസ്റ്റ്, ക്രൂ ഒന്നും നമുക്ക് ആസ് ഓഫ് now അറിയത്തില്ല. എന്തായാലും ഈ സിനിമ മമ്മൂട്ടി മഹേഷ് നാരായണൻ ചിത്രത്തിന് ശേഷമായിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ആ സിനിമയ്ക്ക് ഇനിയും എന്താണേലും മമ്മൂട്ടിയുടെ മാത്രം പോർഷൻ ഒരു രണ്ടര മാസത്തോളം അദ്ദേഹത്തിൻ്റെ മാത്രം ഡേറ്റ് വേണം. അത് നമ്മൾ നോക്കുകയാണെങ്കിൽ എന്തായാലും ഒരു കംപ്ലീറ്റ്ലി നോക്കി ഒരു നാല് മാസമൊക്കെ എടുക്കുമായിരിക്കും. അതായത് ഒരു ജൂൺ ജൂണിലൊക്കെ നമുക്കിതിൻ്റെ ഒരു ഷൂട്ട് എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റും. കാരണം അദ്ദേഹം അടുത്തായിട്ട് ചെയ്യാൻ പോകുന്ന ചിത്രം ഇത് തന്നെയാണ്, അത് കൺഫേം ആയിട്ടുണ്ട്.
അപ്പോൾ എന്താ പറയുക, വലിയൊരു ബോക്സ് ഓഫീസ് പൊട്ടൻഷ്യലൊക്കെ ഉള്ള ഒരു സിനിമ തന്നെ ആയിരിക്കും ഇതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ആസ് ഓഫ് now. ഇതിൻ്റെ ഒരു ഏർലി സ്റ്റേജിൽ നമ്മൾ അതിലേക്ക് നോക്കുമ്പോൾ നമുക്ക് നമുക്ക് മനസ്സിലാവുന്നത് അത്യാവശ്യം ബഡ്ജറ്റൊക്കെയുള്ള ഒരു കൊമേഴ്ഷ്യൽ സിനിമ. അതിനകത്തിൽ മമ്മൂക്ക വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ക്യാരക്ടർ ചെയ്യുന്നു. അതിനകത്തിൽ ബോക്സ് ഓഫീസ് വർക്കാവാനുള്ള മാസ് കോമഡി ആക്ഷൻ എലമെൻറ്റ്സ് എല്ലാം തന്നെ ഉണ്ട്. അതോടൊപ്പം തന്നെ ഈ പറഞ്ഞ ട്രാവൻകൂർ സ്ലാങ്, ട്രിവാൻഡ്രം സ്ലാങ്ങും കാര്യങ്ങളുമൊക്കെ ഉണ്ട്. പിന്നെ നിതീഷിൻ്റെ ആദ്യ ചിത്രം എന്താ പേഴ്സണലി അതിൻ്റെ മേക്കിങ് മേക്കിംഗ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഒരു നല്ലൊരു സ്ക്രിപ്റ്റ്, അതിൻ്റെ സ്ക്രിപ്റ്റ് അത്രത്തോളം ഇഷ്ടമാണെന്ന് ചോദിച്ചാൽ അല്ല, കാരണം ഒരു ആവറേജ് സ്ക്രിപ്റ്റാണ് തോന്നിയത്. പക്ഷേ അദ്ദേഹം അത് നല്ല രീതിയിൽ മേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊരു രസകരമായിട്ട് നമുക്കത് കണ്ടിരിക്കാൻ പറ്റുമായിരുന്നു അതിൻ്റെ ഒരു മേക്കിംഗ് കാര്യങ്ങളും. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ടെക്നിക്കൽ സൈഡിൽ നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ട്. ഇനിയും നമ്മൾ നോക്കുന്നത് ആ ഒരു സ്ക്രിപ്റ്റ് എത്രത്തോളം എൻഗേജിങ് ആണ്, അതിനെന്തോരം എലമെൻറ്റ്സ് ഉണ്ട് എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നു ഈ ഒരു സിനിമയുടെ ഒരു സക്സസ് എന്ന് പറയുന്നത് ഡെഫിനറ്റ്ലി ആ ഒരു സ്ക്രിപ്റ്റ് തന്നെയായിരിക്കും. അതിനകത്തിൽ എത്രത്തോളം എലമെൻറ്റ്സ് കൊണ്ടുവന്ന് ആളുകളെ ചിരിപ്പിക്കാനും രസിപ്പിക്കാനും ത്രസിപ്പിക്കാൻ പറ്റുന്നു, അത്രയും വലിയൊരു വിജയം ഈ സിനിമയ്ക്ക് കിട്ടും. എന്തായാലും നല്ല പ്രതീക്ഷയുള്ളൊരു ഒരു സിനിമ തന്നെയാണ്. നല്ല പ്രതീക്ഷയുണ്ട്. നമുക്ക് ട്വൻറ്റി ഫൈവിൽ ഇനിയിപ്പോൾ റിലീസ് ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. അതർവൈസ് ട്വൻറ്റി ഫൈവിൽ ഡെഫിനറ്റ്ലി നമ്മൾ ലുക്ക് ഫോർവേഡ് ചെയ്യുന്നൊരു സിനിമ തന്നെയാണ്. അല്ലെങ്കിൽ ട്വൻറ്റി സിക്സ് സ്റ്റാർട്ടിങ് ആയിരിക്കും. വാട്ടെവർ, എപ്പോഴാണേലും ആ സിനിമ ആ ക്വാർട്ടറിൽ നമുക്ക് ഹോപ്പുള്ള സിനിമ തന്നെയായിരിക്കും. എന്താണേലും നമുക്കിനി ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങളൊക്കെ പിന്നീട് നമുക്ക് അപ്ഡേറ്റ് ചെയ്യാൻ പറ്റും, കൂടുതലായിട്ട് ന്യൂസ് കിട്ടുമ്പോൾ. എന്തായാലും നമുക്ക് വളരെ ഹോപ്പ് വെക്കാവുന്ന ഒരു സിനിമ തന്നെയാണിത് എന്നതിൽ യാതൊരു സംശയവുമില്ല.